നൽകുന്ന ക്ഷീരവികസന വകുപ്പിന്റെ ജില്ലാ ക്ഷീരകർഷക സംഗമം ജീവനീയം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഭദ്രദീപം തെളിയിച്ച് സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഒപ്പം നിലമ്പൂർ M L A Shri P V Anwar, Milma chairman Shri K S money, Nilambur block panchayat president Shrimati Pushpavalli teacher, Kerala feeds chairman Shri K Sreekumar, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമ്മ നെടുമ്പടി, O T James, P Usman, Shrimati Reena teacher, Malappuram ജില്ലയിലെ ക്ഷീരകർഷകരെ ഒന്നായി ചേർത്ത് ക്ഷീരകർഷക മേഖലയ്ക്ക് കൂടുതൽ